അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിത നായരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ അപകടത്തിൽ കൊല്ലപ്പെട്ട മുപ്പത്തിയേഴുകാരിയായ kerala നഴ്സ് രഞ്ജിത നായരുടെ മൃതദേഹം പത്തനംതിട്ട ജില്ലയിലെ അവരുടെ വീട്ടിലെത്തിച്ചു. പത്തനംതിട്ട ജില്ല സ്വദേശിയായ രഞ്ജിത നായർ യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ ജോലി പൂർത്തിയാക്കാൻ മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഡി എൻ എ പരിശോധനയിലൂടെയാണ് അവരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. രാവിലെ ഏഴ് മണിയോടെയാണ് മൃതദേഹം thiruvananthapuram ത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചത്. മൃതദേഹം സ്വീകരിക്കാനും അന്തിമോപചാരം അർപ്പിക്കാനും kerala മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ എന്നിവർ വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരിൽ ഉൾപ്പെടുന്നു. C P I M general secretary M A Baby, Congress നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ആദരാഞ്ജലികൾ അർപ്പിച്ചു. പിന്നീട് സഹോദരനും അടുത്ത ബന്ധുവും ചേർന്ന് ശവപ്പെട്ടി അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ പൊതുജനങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി പുല്ലാടിലെ ഒരു സ്കൂളിൽ സൂക്ഷിക്കും. വൈകുന്നേരം അവരുടെ കുടുംബ വീടിന്റെ വളപ്പിൽ സംസ്കാരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.